പാപ്പം കൊണ്ട് അമ്മമ്മ കോരിത്തരാം. കളയരുത്. എങ്ങനെ പാപ്പ തിന്നുന്നേ? ഇനി പാപ്പ തിന്നുവാണേ. എങ്ങനെ കുഞ്ഞു പാപ്പം തിന്നുന്നേ? അമ്മ, ആ അമ്മമ്മ തരാം, അമ്മമ്മ തരാം. കുഞ്ഞുശി പാപ്പം തിന്നുവാണേ. ആ, എല്ലാവർക്കും പാപ്പം വേണോ ചോദിച്ചേ. പാപ്പ വേണോ? ആ, നിങ്ങൾ പാപ്പ തിന്നുവാണേ. ഞങ്ങൾ പാപ്പ തിന്നുവാണേ. ഞങ്ങൾ പാപ്പ തിന്നുവാണേ. എങ്ങനെ പാപ്പ തിന്നുന്നേ? വേണ്ട വേണ്ട പാപ്പ വേണ്ട. ഞങ്ങളും പാപ്പം തിന്നുവാണേ. ഞങ്ങൾ പാപ്പം തിന്നുവാണേ. ആ, എല്ലാവർക്കും വേണോ ചോദിച്ചേ. പാപ്പ വേണോ ചോദിച്ചേ. പാപ്പ വേണോ എല്ലാവർക്കും? ഞങ്ങളുടെ പാപ്പ എല്ലാം ഞങ്ങള് പാപ്പം വേണോ എല്ലാവർക്കും? പാപ്പം വേണോ? കുഞ്ഞുഷ് പാപ്പം തിന്നുവാണേ. കുഞ്ഞുഷ് പാപ്പം തിന്നുവാണേ. ഫസ്റ്റ് അടിക്കുവേ. കുഞ്ഞുഷ് തല വരെയാണ് പാപ്പം. ഹായ്, എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഹായ്, ഇതാണ് ഇങ്ങോട്ട് നോക്കി. ഹായ് ഹായ്. കുഞ്ഞുസിന് പാപ്പം തിന്നാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് പാപ്പം തിന്നാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പാപ്പ തിന്നാൻ കരച്ചിലാണ്. ആ.
ഞങ്ങൾ ഫസ്റ്റ് അടിക്കുവേ, ഞങ്ങൾ ഫസ്റ്റ് അടിക്കുവേ. ഇവിടെ ഉണ്ട്. Hi hi hi. കുഞ്ഞൂസാണ് ഇന്ന് താരം. ആ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ അങ്കിളിനോട് ഹായ് പറഞ്ഞേ. അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞു. നോക്കാൻ പറയാൻ പറ്റത്തില്ല, അപ്പോഴത്തെ ഫോണും കൊണ്ട് പോകും. ഒരു ഹായ് പറഞ്ഞേ. കുഞ്ഞൂസിനെ കൊണ്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്, പക്ഷെ കുഞ്ഞൂസ് ഇരുന്നേരത്തില്ല. ഹായ് പറ, ഹായ് ഹായ് അങ്കിളിന് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. കുഞ്ഞ് ലൈക്ക് ഇട്ട് കമന്റ് ഒക്കെ ചെയ്യാൻ പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ഒരു സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ, എന്നെ നാളെ കാണാൻ വരണേ. പറ പറ, കുഞ്ഞുഷിനെ അമ്മൂമ്മയും കാണാൻ വരണേന്ന് പറ. ആ, ഓ ഏട്ടനാണോ? സോറി, ചേട്ടൻ ചേട്ടൻ. ഓ ഓക്കെ ഓക്കെ. ദാ ദാ ചേട്ടൻ ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. അങ്ങനെ എന്താ ഒന്ന് കൊട്ടി കാണിച്ചു, ഒന്ന് ചേട്ടായി ഒന്ന് കൊട്ടി കാണിച്ച്. എങ്ങനെ കുഞ്ഞ് തപ്പ് കൊട്ടുന്നേ, തപ്പ് കൊട്ടുന്ന, ആ തപ്പ് കൊട്ടുന്ന ചേട്ടായി ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ. എങ്ങനെ കുഞ്ഞ് തപ്പ് കൊട്ടുന്നേ? ഹായ് ചേട്ടാ, കുഞ്ഞ് തപ്പ് കൊട്ടുമെന്നറിയാം. കാക്കേ കാക്കേ കൂടെ വിടെ. കുഞ്ഞ് പാട്ടുമൊക്കെ പാടാൻ അറിയാം കേട്ടോ ചേട്ടാ. മോളെ ഉണ്ടോടി? ആ, കളിക്കാൻ കൊടുത്തത് കൊണ്ട് അത് കഴിച്ചു. ഞാനൊരു തോർത്തിഞ്ഞ് കൊണ്ടുവരണേ, നനഞ്ഞത്. ആ ആ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, എല്ലാവരും ലൈക്കൊക്കെ ചെയ്യാൻ പറഞ്ഞേ. ലൈക്ക് ചെയ്തേ. ആ, ശബ്ദം ഉണ്ടാക്കിയ ലൈക്ക് ചെയ്യുന്നില്ലയോ? കുഞ്ഞത്തിനെ എന്നും തിരക്കും എല്ലാരും കേട്ടോ, കേട്ടോ. ഒന്ന് കൈ കൊട്ടി കാണിച്ചേ, ഒന്ന് കൈ കൊട്ടി കാണിച്ചേ. തപ്പ് കൊട്ടോ തപ്പ് കൊട്ടോ തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ടെ ഒന്ന് കാണിച്ചേ.
തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ടേ. ഇങ്ങനെ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ. ഓ, കുഞ്ഞെല്ലാം ചെയ്യുന്നതാണല്ലോ. കുഞ്ഞിന് എന്ത് പറ്റി? ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു. എന്തോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അടുത്ത വഴക്കിന് വേണ്ടി ഇരിക്കുക. ഉണ്ണിക്കണ്ണാ, ഉണ്ണിക്കണ്ണാ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഇല്ലയോ? ആ എന്താ, ആ എന്താ? ആരിവിടൊക്കെ പാപ്പം കളഞ്ഞേ? ആരാ പാപ്പം കളഞ്ഞേ ഇവിടൊക്കെ? ഹലോ, ശരി ആന്റി, പിന്നെ വരാം. ആ ഓക്കെ മോനെ, ജോലിക്ക് പോക്കോ. ജോലി ഫസ്റ്റ്. കണ്ടാ ചേട്ടൻ പോയി കണ്ടോ? ചേട്ടൻ പിന്നെ വരാമെന്നും പറഞ്ഞു പോയി. പിന്നെ വരണേ ചേട്ടാ കേട്ടോ. കുഞ്ഞിവിടെ തന്നെ ഇരിക്കാവേ. ഇത് പെരയൊക്കെ ഒടിച്ച് കളയുമെന്ന് തോന്നുന്നു. കൈ തുടയ്ക്കുന്ന, മോന്റെ കൈ തുടയ്ക്കുന്നു. ചേച്ചി തുണിയല്ലേ? ചേച്ചി തുണിയ. അല്ല, ഒരു ഹായ് പറയാൻ പറഞ്ഞു. ഒരു ഹായ് പറഞ്ഞ് കുഞ്ഞിനൊരു ലൈക്ക് തന്നേ പറഞ്ഞേ. കുഞ്ഞിന്റെ അടുക്കലോട്ട് വന്നു. അയ്യോ, ഇതെല്ലാം പെര കളയുവാ. തുടയ്ക്കണ്ടേ കൈയൊക്കെ? പാപ്പം തിന്നല്ലേ. ആഹാ. അയ്യോ അയ്യോ അയ്യോ. അപ്പൂപ്പ എന്തിയാ? അപ്പൂപ്പ വീഴും. ആ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. അയ്യോ. കാല് തന്നെ. വീഴും, വീഴും, വീണു, വീണു, വീണു. തിക്കുമോ വീണേ. ദേ, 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 എല്ലാരും നോക്കുന്നു വാവേ. വാവേ നോക്കുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ. എന്നിട്ട് കാക്കേ കാക്കേ കൂടെ വിടെ. ആ, കുഞ്ഞ് പാട്ട് പാടുമ്പം കൈ കൊട്ടുവേ. കുഞ്ഞ് പാട്ട് പാടുമ്പോ എങ്ങനെ കൈ കൊട്ടുന്നേ? കാക്കേ കാക്കേ കൂടെ വിടെ. വേണ്ട. ആ, കൈ കൊട്ട് വേണ്ട. വേണ്ട, ഇവിടെ ഇരുന്നേ. കാക്കേ കാക്കേ കൂടെ വിടെ. അമ്മൂമ്മ പാടാം, അമ്മൂമ്മ പാടാം. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റി കൊടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരയൂലേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? തരില്ലേ നെയ്യപ്പം? അയ്യോ, കാക്കയെ പറ്റിച്ചേ. എങ്ങനെ, എങ്ങനെ ഒന്നുകൂടെ പാടിക്കേ. കാക്കേ കാക്കേ, അമ്മൂമ്മ പാടിത്തരാം. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റി കൊടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരയൂലേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ലേ നെയ്യപ്പം. അയ്യോ കാക്കേ പറ്റിച്ചോ. എങ്ങനെ, എങ്ങനെ, എങ്ങനെ? കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റി കൊടുക്കാൻ ഞാൻ. എങ്ങനെ? ബാക്കി മോൻ പറ. കുഞ്ഞ് കിടന്ന് കരയൂലേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? Hi, hi, hi. Hi, Prasannan ചേട്ടാ. കണ്ടോ, കണ്ടോ, കണ്ടോ. എല്ലാരും കുഞ്ഞ് ഒരു ലൈക്ക് ചെയ്തിട്ട് പോകാൻ പറഞ്ഞേ. എല്ലാരും കുഞ്ഞുസിന് ലൈക്ക് ചെയ്യണേ, എല്ലാരും ഒരു സബ്സ്ക്രൈബ് ചെയ്യണേ. ഇങ്ങനെ പറയുന്നേ. എന്നെങ്കിലേ കുഞ്ഞുസ് നാളെയും വരുമ്പം കാണാൻ പറ്റത്തുള്ളൂ.
വീണു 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 വീണു. തിക്കുട്ടൻ വീണേ. അയ്യോ, ഇപ്പൊ വീഴുവേ, ഇപ്പൊ വീഴുവേ. തിക്കുട്ടൻ ഇപ്പൊ വീഴുവേ. അയ്യോ, വീണു വീണു. ആ, വീണു. തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ടെ, തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ടെ. എങ്ങനെ തപ്പ് കൊട്ടുന്നേ? തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ടെ, തപ്പ് കൊട്ടുണ്ണി തപ്പ് കൊട്ടെ, താമര കയ്യാൽ തപ്പ് കൊട്ടെ, തപ്പ് കൊട്ടുണ്ണി എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞു. എങ്ങനെ തപ്പ് കൊട്ടുന്നേ? വണ്ടി വിടുവാണേ, ഞങ്ങൾ വണ്ടി വിടുവാണേ. എങ്ങോട്ടാണേ വണ്ടി വിടുന്നേ? ഞങ്ങൾ വണ്ടി വിടുവാണേ. വീണു വീണു, അയ്യോ, അയ്യോ, വീണു. തിക്കുട്ടൻ വീണ്. അയ്യോ, വീണു വീണു വീണു. വ്യത്യാസം കാണിക്കുന്നുണ്ടോ? ഞാൻ പോവാ. മാക്കാച്ചി പിടിച്ചോണ്ട് പോട്ട് കൊണ്ട് വരും. മാക്കാച്ചി മാക്കാച്ചി. ഞാൻ പിടിക്കത്തില്ല, ഞാൻ പിടിക്കത്തില്ല. ഹായ് പറ, ഹായ് പറ. അയ്യേ, നിക്കറയിലൊക്കെ എന്തുവാ? കണ്ടോ? കാക്കേ കാക്കേ കൂടെ വീടുണ്ട്. വേണ്ട. കാക്കേ കാക്കേ കൂടെ കുഞ്ഞുണ്ടോ? എന്തുവാ നിക്കറല്ലേ? ഇത് കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ കാര്യം. അടങ്ങി നിക്കത്തില്ല. എല്ലാരും എന്നോട് വന്നിട്ട് ചോദിക്കും, എന്തിയേ കുഞ്ഞാവേ, എന്തിയേ കുഞ്ഞാവേ, എന്തിയേ. പക്ഷെ കുഞ്ഞാവ അടങ്ങി നിന്നേരത്തില്ല. എങ്ങോട്ട് പോണോ? കണ്ടോ, പറ, ഞാൻ പറഞ്ഞാ കേക്കത്തില്ലേന്ന് പറ. അവരോട് പറ, ഹായ് പറ, ഹായ് പറ.
അക്കാച്ചി പിടിച്ചു, അക്കാച്ചി പിടിച്ചു, പിടിച്ചു, കുഞ്ഞുസെ പിടിച്ചു. ആക്കാച്ചി പിടിച്ചോണ്ട് പോകട്ടെ, ഞാൻ പോവാ. ആ, അങ്ങ് പോയി, ഞാൻ പിടിച്ചോണ്ട് വരട്ടെ. വാ വാ, ഇറങ്ങുവാണ്. ആ ഫോൺ എടുത്തോണ്ട് വരട്ടെ. അമ്മ ഫോൺ കൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട് അവര്, അയ്യോ, അവരെല്ലാം അവിടെ ഇരുന്ന് നോക്കുന്നു. ആ, അമ്മ ഫോൺ എടുത്തോണ്ട് വരട്ടെ. ഓടി പോവല്ലേ. പൈസ അങ്ങ് പോയി. ഞാൻ കുഞ്ഞസിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങോട്ടാണെന്നറിയത്തില്ല, വിട്ടിട്ടുണ്ട്. പാപ്പം നിന്നതാ, നിക്കറെ മൊത്തം ആക്കി വെച്ച്. എവിടെ പോവാ? കല്ല് പെറുക്കാൻ വന്നതാ. ഹായ്. ആ സത്യനങ്കിൾ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ആ ഹായ് പറഞ്ഞേ. കുഞ്ഞുസാവെ കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചേ. അയ്യോ, നീ പാപ്പം കഴിച്ചത് മൊത്തം നിക്കറയിലാണോടാ? Hi hi. Like ചെയ്തേ, ലൈക്ക് ചെയ്തിട്ട് പോണേ. സത്യനങ്കിൾ പണി കഴിഞ്ഞ് വന്നതാണോന്ന് ചോദിച്ചേ, ചോദിച്ചേ. കാല് നോവും, ചെരുപ്പില്ല. എവിടെ പോവാ? ഇത്തരം പൂവ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത്. ആ ബാ, ചിറ്റ വരുന്നു. അതുകൊണ്ട് വാ, അതുകൊണ്ട് ചിറ്റ, അതുകൊണ്ട് ചിറ്റ വരുന്നു, വാ. ആ കുഞ്ഞുസേ, അതുകൊണ്ട് ചിറ്റ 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 ചിറ്റ. അയ്യോ വേണ്ട വേണ്ട, വരണ്ട, അവിടെ നിൽക്കുന്നു. കുഞ്ഞു കുറുക്ക് കഴിച്ചതാ. അവിടെ നിർത്തുമോനെ, അല്ലെങ്കിൽ ഇത് വേണ്ട, നിർത്ത. പറ്റുവോ?
ഞാനൊന്ന് കേറ്റി.
എവിടെ കയറി പോവാ? മതി. ആണ്. എന്തോ പറയാൻ. ആ, മതി മതി, അത്രേ ഉള്ളു. വണ്ടി തീർന്നു. വാ, തീർന്നു, അത്രേ ഉള്ളു. ആ, ഇനി ഇച്ചിരി പാടുപെടും.
ടാറ്റാ. ടാറ്റാ.
എന്തോ ചെയ്യണമെന്ന് ഇപ്പം ചിറ്റയുടെ കൂടെ അങ്ങ് പോകും.
വാ, പിടിക്ക് പിടിക്ക്.
എടുക്കണ്ട നിനക്കർ മൊത്തം പാപ്പം കഴിച്ച്.
വീഴുന്നീ.
ഞങ്ങൾ തിന്നൊക്കെ അവിടെ ഇരുന്നത്, അവിടെ നേരെ ഇങ്ങോട്ടിങ്ങ് പോകുന്നു. ആര് വിളിക്കുമല്ല, ഞങ്ങൾ ലൈവില. അച്ചോ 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 അച്ചോ. ഇന്ന് താക്കോലെടുത്തോ? അപ്പുറത്തെ ചേച്ചിയുടെ വർത്താനം കേട്ടാ ഞാൻ അങ്ങോട്ട് നോക്കുന്നത്. ഞാൻ പിടിക്കും, ഞാൻ പിടിക്കണ്ടെന്ന്. പല്ലെന്തിയെ മോൻ്റെ? പല്ലെന്തിയെ? പല്ലൊന്ന് കാണിച്ചേ. ആവേ, പല്ലൊന്ന് കാണിച്ചേ. കണ്ടോ, വണ്ടി ചിറ്റ കൊണ്ടുവന്നപ്പം ചിറ്റയുടെ കൂടെ വണ്ടിയിലങ്ങ് കയറി. പോവാണോ? കഴിഞ്ഞ് കൊണ്ടുപോകത്തില്ലെന്ന് മനസ്സിലായി. അപ്പം പിന്നെ അവിടെ അങ്ങ് ഇറങ്ങി. അയ്യോ, കയറാൻ പറ്റത്തില്ല. കൊള്ളാം, പറ്റത്തില്ല, വീഴും വീഴും, പറ്റത്തില്ല പറ്റത്തില്ല. കണ്ടോ, ഇനി പോരെ. അതുകൊണ്ട് പൂച്ചക്കുട്ടി വരുന്നു. പൂച്ച പൂച്ച. ഹായ്.
അയ്യോ, കാലിട്ട് കുഴിക്കുന്നുണ്ട്. കുഞ്ഞൂസിന്റെ അമ്മ കണ്ടാ വഴക്ക് പറയേ. താഴോട്ട് വിട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ഹാപ്പിയാ ഭയങ്കര. എല്ലാവരും വഴക്ക് പറയുന്നു. ഇതാ കുഞ്ഞൂസിന്റെ പരിപാടി. ചായയൊക്കെ കുടിച്ചോ? വാവേ വാവേ. വാവേ ഒരു പാട്ട് പാടിക്കേ വാവേ. വാവേ ഇന്ന് പഠിച്ച പാട്ട് ഏതാ? കാക്കേ കാക്കേ കൂടെ വിടെ. ആ പാട്ട് വലിയ ഇഷ്ടമാണ് വാവയ്ക്ക്. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റി കൊടുക്കാൻ ഞാൻ. എങ്ങനെ വാവേ ആ പാട്ട് പാടും നോക്കിക്കേ. അയ്യോ, കണ്ടോ ഇവിടെ എല്ലാം കണ്ടോ, അങ്ങ് കാടല്ല, പക്ഷേ കാട് പിടിച്ച് കിടക്കുവാന്ന് പറയാൻ വന്നേ. അപ്പുറത്തെ പുരയിടത്തിലൊന്നും താമസമില്ലാത്തതുകൊണ്ട് ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുവാണ്. താര, ഓമ, കിഴങ്ങ്, വാഴ, അതൊക്കെ കൊണ്ട് തന്നെ കാടാ.
ദൈവമേ കാണി. കുഞ്ഞൂസേ, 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 വേണ്ട, മാളു അടിക്കാൻ വരുന്നു, വടി എടുത്തോണ്ട് വരുന്നു. മാളു നല്ലൊരു വടി എടുത്തോണ്ട് വാ. വേണ്ട, മണ്ണിനകത്തിന്ന് വരുന്നില്ല. അയ്യോ, വാ വാ, പോണ്ടേ ചേച്ചി. നമുക്ക് അവിടെയൊക്കെ പട്ടിയെ കാണിച്ചിട്ടിട്ട് വരാം. ബൗബൗവിനെ കാണാം. ഞാൻ അമ്മുമ്മ പോവാം, അമ്മുമ്മ പോവാണേ, ബൗബൗവിനെ കാണാൻ പോവാണേ. ഞാൻ പോവാണേ. ടാറ്റാ ടാറ്റാ ടാറ്റാ. അയ്യോ, സന്തോഷമായോ? സന്തോഷമായോ വാവയ്ക്ക്? സന്തോഷമായി. കൊടി പിടിക്കാൻ പോകണോ വാവേ? ലൈക്ക് ചെയ്യണേ പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. നമുക്ക് പോകാം, നമുക്ക് പോയി ചായയൊക്കെ കുടിക്കാം. 5 ലൈക്ക് എല്ലാവരും കൂടെ ശ്രമിച്ചൊരു 10 ലൈക്ക് ആക്കരുതായിരുന്നോ? വീഡിയോ ഒക്കെ കാണണേ, വീഡിയോയും ഷോർട്സും ഒക്കെ കാണണേ എല്ലാവരും. നമുക്ക് കാലൊക്കെ കഴുകാം. ബാ, പൈപ്പ് ചോട്ടി ബാ. വേണ്ടേ സിക്കുമോനെ, പൈപ്പും ചോട്ടി വന്ന് കാലൊക്കെ കഴുകാം. ഓടി വരും പൈപ്പ്. ദേണ്ട വാ, വേണ്ട, ഇവിടെ വന്ന് കാല് കഴുകാം. വാ വാ.
അപ്പം എല്ലാവരോടും ഞങ്ങൾ പോയിട്ട് രാത്രി വരാം. ഓക്കെ. കുഞ്ഞാസേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. കുഞ്ഞ് ഭയങ്കര ജോലിയിലാണ്.